The ജേർണലിസ്റ്റിലേക്ക്. അല്പമെങ്കിലും ഉളുപ്പ് ബാക്കിയുണ്ടെങ്കിൽ മന്ത്രി വീണ ജോർജ് രാജിവെച്ച് പുറത്തു പോകാൻ സ്വയം തയ്യാറാകണം. ജനങ്ങളുടെ പ്രതിഷേധത്തിനൊടുവിൽ ഇനിയും നാണം കെട്ട് നാറി ഒടുവിൽ മുഖ്യമന്ത്രിയൊക്കെ സമ്മർദ്ദം ചെലുത്തി രാജിവെച്ചൊഴിയുന്നതിലും നല്ലത് ഇപ്പോൾ ആരോഗ്യ മേഖല നേരിട്ട് കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങളുടെയും ഉത്തരവാദിത്വം സ്വയം ഏറ്റെടുത്ത് ഒഴിഞ്ഞു പോകുന്നതാണ്. അല്ലെങ്കിൽ അധികം വൈകാതെ ജനങ്ങൾ നിങ്ങളെക്കൊണ്ട് രാജിവെപ്പിക്കുന്ന വിധത്തിൽ അതിശക്തമായ സമ്മർദ്ദം ചെലുത്തുമെന്ന കാര്യത്തിൽ വലിയ സംശയമൊന്നുമില്ല. കാരണം ഞങ്ങൾക്ക് ഒരു ആരോഗ്യമന്ത്രി ഉണ്ടായിരുന്നു. പണി അറിയുന്ന, എങ്ങനെ ഇടപെടണമെന്നറിയുന്ന, എങ്ങനെ ക്രൈസിസ് മാനേജ്മെന്റ് നടത്തണമെന്നറിയുന്ന, എങ്ങനെ ജനങ്ങളെ ഭയമില്ലാതെ കൈകാര്യം ചെയ്യണമെന്നറിയുന്ന ഒരു മന്ത്രി. അവരുടെ പേര് KK Shailaja teacher എന്നാണ്. ആ മന്ത്രി ഉണ്ടായിരുന്ന സമയത്ത് ഏത് രോഗം വന്നാലും ഏത് മഹാമാരി വന്നാലും മലയാളികൾക്ക് ഒരു പ്രശ്നവും ഉണ്ടായിരുന്നില്ല, ഒരു ഭയവും ഉണ്ടായിരുന്നില്ല, ഒരു ആശങ്കയും ഉണ്ടായിരുന്നില്ല. കാരണം ഞങ്ങൾക്കൊരു ആരോഗ്യമന്ത്രി ഉണ്ട് എന്ന ധൈര്യം അവർക്ക് പകർന്നു കൊടുക്കാൻ ആരോഗ്യമന്ത്രി KK Shailaja ടീച്ചർക്ക് കഴിഞ്ഞിരുന്നു. അവരെ മുഖ്യമന്ത്രിക്കും മേലെ പ്രശസ്തയായപ്പോൾ, അടുത്ത വനിതാ മുഖ്യമന്ത്രി എന്ന് പോലും ജനങ്ങളറിയാതെ പറഞ്ഞു തുടങ്ങിയപ്പോൾ അവരെ ഒറ്റവെട്ടിന് മൂലക്കിരുത്തി. പകരം പിണറായി വിജയന്റെ വിശ്വസ്ത എന്നറിയപ്പെടുന്ന ചാനൽ താരമായിരുന്ന വീണ ജോർജിനെ നേരെ ആരോഗ്യമന്ത്രി കസേരയിൽ കൊണ്ടിരുത്തി. പക്ഷേ അന്ന് മുതൽ ഇങ്ങോട്ട് ആരോഗ്യരംഗത്ത് നിങ്ങൾ എത്ര കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കിയെന്ന് പറഞ്ഞാലും കേരളത്തിൽ ആരോഗ്യരംഗം ക്ഷയിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന് പൊതുജനങ്ങൾ പറയും. അതിൻ്റെ ഏറ്റവും ഒടുവിലത്തെ രണ്ട് ഉദാഹരണങ്ങളാണ് ഒന്നിച്ച് നമ്മൾ കണ്ടത്. ഒന്ന് കോട്ടയം മെഡിക്കൽ കോളേജിൽ, രണ്ട് തിരുവനന്തപുരത്ത് ഡോക്ടർ ഹാരിസിന്റെ വെളിപ്പെടുത്തൽ. എന്നിട്ടും നിങ്ങൾ ന്യായീകരണവാദം ചമയ്ക്കുന്നത് കാണുമ്പോൾ, ക്യാപ്സ്യൂളുകൾ ഇറക്കുന്നത് കാണുമ്പോൾ സത്യം പറഞ്ഞാൽ പുച്ഛം തോന്നുകയാണ്. നിങ്ങൾ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ എന്തൊക്കെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? വല്ല ധാരണയുമുണ്ടോ മിനിസ്റ്ററെ? ഇന്ന് മാധ്യമപ്രവർത്തകര് കോട്ടയത്തെ വലിയ ദുരന്തമുണ്ടായ ഒരു സ്ത്രീ മരിച്ച ദാരുണ സംഭവത്തിൽ എല്ലാവരും വിഷമിച്ച് നിൽക്കുമ്പോൾ മാധ്യമപ്രവർത്തകർ ആരോഗ്യമന്ത്രിയോട് ചില ചോദ്യങ്ങൾ ചോദിച്ചു. 68 വർഷം മുമ്പ് കെട്ടിപ്പൊക്കിയ കെട്ടിടമാണ് ഇത്, രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലമാണ്. എന്നിട്ടും ആ കെട്ടിടം പരിപൂർണമായി അറ്റകുറ്റപ്പണി നടത്തി ഒരു പുതിയ ബിൽഡിംഗ് ആക്കി മാറ്റാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ? അല്ലെങ്കിൽ ആ കെട്ടിടം പരിപൂർണമായി ഇടിച്ചു പൊളിച്ച് അവിടെ ഒരു പുതിയ മന്ദിരം പണിയാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ലേ എന്ന് ചോദിച്ചപ്പോൾ വീണ ജോർജ് പറയുന്നത് 2013 കണക്ക്, 2012 കണക്ക്, 2016 കണക്ക്, ഇനി ഉമ്മൻചാണ്ടിയാണത് തകർത്തതും കൂടി പറയാനേ ബാക്കിയുള്ളൂ. ആ പത്രസമ്മേളനത്തിൽ വീണ ജോർജ് പറഞ്ഞത് നമുക്കൊന്ന് കാണാം.
ഒരു സ്ത്രീ മരിച്ചിരിക്കുകയാണ്. പരിശോധിക്കാമെന്നുള്ളതിനപ്പുറം ഇത്രയും കാലപ്പഴക്കം ചെന്നൊരു കെട്ടിടം ഇങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു, അതിൽ രോഗികൾ കയറി ഇറങ്ങി ശൗചാലയ ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു ഒരു കെട്ടിടം അങ്ങനെ ഇവിടെ പ്രവർത്തിച്ചു.
അല്ല, അതിന് അല്ല, നോക്കൂ, 2013-ലെ ഒരു കത്താണ്, 2013-ലെ ഒരു കത്താണിത്.
അതിൽ രോഗികൾ കയറി ഇറങ്ങി ശൗചാലയ ആവശ്യത്തിന് വേണ്ടി പോയി എന്നുള്ളത് ഗുരുതരമായ ഒരു വീഴ്ചയല്ല, സമ്മതിക്കേണ്ടതല്ലേ?
2013-ലെ ഒരു കത്തിനകത്ത് പറയുകയാണ്, അതിൻ്റെ അകത്ത് അസിസ്റ്റന്റ് എഞ്ചിനീയർ പറയുകയാണ്, നോക്കൂ, major portion of the ceiling plastering is damage in a damage condition and may fall down at any time.
നോക്കൂ, 2013-ലെ ഒരു കത്താണ്, 2013-ലെ ഒരു കത്താണ്, 2013-ലെ ഒരു കത്തിനകത്ത് പറയ
നോക്കുക, 2013-ലെ കണക്കാണ് പറയുന്നത്. 2013-ലെ അന്നത്തെ എഞ്ചിനീയർ പറയുകയാണ് ഇത് ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന കെട്ടിടമാണെന്ന്. 2013 കടന്ന് ഇന്നിപ്പോൾ 2025 12 വർഷം കഴിഞ്ഞു. ഈ നേരം വരെയും 2 തവണ അധികാരത്തിലേറിയ, 2016-ൽ അധികാരത്തിലേറിയ പിണറായി ഒന്നാം സർക്കാർ, പിണറായി രണ്ടാം സർക്കാർ, ഈ രണ്ട് സർക്കാരുകളും ഈ കെട്ടിടത്തിൻ്റെ ഈ ശോചനീയാവസ്ഥ അതുപോലെ വെച്ചു. അല്ലെങ്കിൽ കഴിഞ്ഞ സർക്കാരുകളുടെ കാലത്തും, അതായത് UDF സർക്കാരിൻ്റെ കാലത്തും ഇതേ ശോചനീയാവസ്ഥ ഇവിടെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് നിങ്ങൾ അതേക്കുറിച്ചൊന്നും ചൂണ്ടിക്കാണിച്ചില്ലല്ലോ. നിങ്ങളിവിടെ സർക്കാരിനെ വേട്ടയാടുകയല്ലേ തുടങ്ങിയ സ്ഥിരം ടൈപ്പ് ക്യാപ്സ്യൂളിലേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ മാധ്യമപ്രവർത്തകർ പക്ഷേ ഇപ്രാവശ്യം വെറുതെ ഇരുന്നില്ല കേട്ടോ, അവർ ശക്തമായി തന്നെ ചോദ്യം ഉന്നയിച്ചു.
ശേഷം അല്ല, ഞാൻ പറയട്ടെ, 2016-ലാണ് ഇതിനൊരു ഫണ്ട് വെച്ചതെന്നേ.
ശേഷം
ഫണ്ട് 2016-ൽ കിഫ്ബിയിലൂടെ, ഞാൻ പറഞ്ഞോട്ടെ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് അത് നിർമ്മിച്ചു എന്ന്.
12 വർഷം കഴിഞ്ഞിട്ടും ഇപ്പോഴും അത് മാറ്റാൻ കഴിയില്ല എന്നുള്ള സിസ്റ്റത്തിന്റെ ഫെയിലിയർ.
അല്ല, നോക്കൂ, നമ്മൾ ഈ ഘട്ടത്തിൽ ചെയ്തത് എന്താണ്? ഇത് നിർമ്മിച്ചു എന്നുള്ളതാണ്. ഇത് ഒരു പുതിയ കെട്ടിടം നമ്മൾ നിർമ്മിച്ചു. അല്ല, ഞാൻ പറയട്ടെ,
ഇന്ന് ഈ ഒരു മരണം ഉണ്ടായി, ഒരു ജീവൻ നഷ്ടപ്പെട്ടു.
അത് വളരെ ദുഃഖകരമായിട്ടുള്ളത്.
അനാസ്ഥയുണ്ടോ ആരുടെയെങ്കിലും?
അല്ല, അതിന് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ.
നോക്കുക, എന്ത് ബാലിശമാണ്. 68 വർഷം പഴക്കമുള്ളൊരു കെട്ടിടം തകർന്നു വീണു. എന്താണ് അതിൻ്റെ കാരണം? അതിനുള്ളിൽ രോഗികൾ എങ്ങനെ പോയി? അല്ലെങ്കിൽ രോഗികളുടെ കൂട്ടിരിപ്പുകാർ ആ കെട്ടിടത്തിലെ ശുചിമുറി ഉപയോഗിക്കുന്നത് എങ്ങനെ? ഇത്രയും ഇടിഞ്ഞു വീഴാറായി എന്ന് 12 വർഷം മുന്നേ റിപ്പോർട്ട് കിട്ടിയ കെട്ടിടത്തിൽ ഇപ്പോഴും രോഗികളും അവരുടെ കൂട്ടിരിപ്പുകാരുമൊക്കെ ആ കെട്ടിടം ഇപ്പോഴും ആശ്രയിക്കുകയാണ്. ഇത് പകൽ പോലെ വ്യക്തമാണ്. എന്നിട്ട് മന്ത്രി വീണ ജോർജ് പറയുന്നത് എന്താ? ജില്ലാ കളക്ടർ റിപ്പോർട്ട് വരട്ടെ എന്ന്. സാമാന്യ ബോധമെന്ന് പറഞ്ഞ ഒരു സാധനമുള്ളവർക്ക് ഇത് മനസ്സിലാകില്ലേ? അതോ മിനിസ്റ്റർ എനിക്കൊന്നും അറിയില്ലേ എന്ന് പറഞ്ഞിട്ട് രക്ഷപ്പെടാനുള്ള പണിയാണോ? അതോ ഇനി ഈ റിപ്പോർട്ടിൽ ഉമ്മൻചാണ്ടി ഇട്ട എന്തെങ്കിലും ഒപ്പിൻ്റെ പ്രശ്നം കൊണ്ടാണ് ഈ കെട്ടിടം ഇടിഞ്ഞു വീണതെന്ന് വരുത്താൻ വേണ്ടിയിട്ടാണോ? അറിയാൻ വയ്യാച്ചിട്ട് ചോദിക്കുക. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നാടകം കളിക്കുന്നത്? ഡോക്ടർ ഹാരിസ് ആരോഗ്യരംഗത്തെ വലിയ പ്രശ്നങ്ങളെക്കുറിച്ച് തുറന്നെഴുതിയ സമയത്ത് അദ്ദേഹത്തെ കൊള്ളരുതാത്തവനാക്കാൻ, അദ്ദേഹം ചെയ്തത് ശരിയല്ല എന്ന് വരുത്താൻ, എന്നിട്ട് സിസ്റ്റത്തിൻ്റെ കുഴപ്പമാണെന്ന് പറയാനൊക്കെയാണ് നിങ്ങൾക്ക് ഉത്സാഹം. എന്തുകൊണ്ടാണ് നിങ്ങൾ ജനങ്ങൾ അഭിമുഖീകരിക്കുന്ന യഥാർത്ഥ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാത്തതെന്നേ? അതാണ് ചോദ്യം, അതാണ് ചോദിക്കാനുള്ളത്. ഇനി എന്തിനാണ്, ഇനി എന്താ പറയാൻ പോകുന്നത്? റിപ്പോർട്ട് തേടും, കളക്ടർ റിപ്പോർട്ട് വരട്ടെ, ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്, ഞങ്ങൾ പഠിക്കുന്നുണ്ട്. എന്തിനാണ് ഈ നാഴികയ്ക്ക് 40 വട്ടവും ഇത് പറയുന്നത്? കേരളത്തിലെ പ്രശ്നബാധിതമായിട്ടുള്ള മെഡിക്കൽ കോളേജുകൾ, സർക്കാർ ആശുപത്രികളുടെ കെട്ടിടങ്ങൾ, ഇതൊക്കെ പരിശോധിക്കാൻ ഒരൊറ്റ ദിവസത്തെ ഓർഡർ പോരെ നിങ്ങൾക്ക്? അതാത് ജില്ലാ മെഡിക്കൽ ഓഫീസർമാരോട് റിപ്പോർട്ട് തരാൻ പറഞ്ഞാൽ ഒറ്റ ദിവസം കൊണ്ട് തീരുന്ന പണിയല്ലേ ഉള്ളൂ. ഓരോ മെഡിക്കൽ കോളേജുകളിലെയും ആശുപത്രികളിലെയും തകരാറുകൾ, അപകടകരമായ സാഹചര്യങ്ങൾ, അത് മുഴുവനും കൂടെ ലിസ്റ്റ് ചെയ്ത് മേടിക്കുക. എന്നിട്ട് നേരെ അത് അങ്ങ് പണിത് ശരിയാക്കുക. അതെങ്ങനെയാ? മന്ത്രിമാരുടെ മന്ദിരങ്ങൾ പണിത് മോടി പിടിപ്പിക്കാനല്ലേ നിങ്ങൾക്ക് കോടികൾ വകയിരുത്താൻ പറ്റൂ.
മുഖ്യമന്ത്രിയെ അമേരിക്കയ്ക്ക് കൊണ്ടുപോകാനല്ലേ കോടികൾ വകയിരുത്താൻ പറ്റൂ. ഇവിടെ വരുന്നതൊക്കെ സാധാരണക്കാരാണല്ലോ. കൈയൊടിഞ്ഞും കാലൊടിഞ്ഞും 10ഉം 15ഉം ദിവസം ആ അവസ്ഥയിൽ കിടന്നിട്ട് സ്കാൻ ചെയ്യാനും MRI എടുക്കാനും ഒക്കെ ക്യൂ നിൽക്കേണ്ടി വരുന്ന പാവങ്ങളെ നിങ്ങൾക്ക് കണ്ണി കാണാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ കുഴപ്പം, അതാണ് ഈ സിസ്റ്റത്തിൻ്റെ കുഴപ്പം. നിങ്ങൾക്ക് നിങ്ങളുടെ മന്ത്രിമാർ, നിങ്ങളുടെ ആളുകൾ, നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് അടിക്കാൻ, സർക്കാരിൻ്റെ നേട്ടങ്ങൾ ജനങ്ങളെ ബോധിപ്പിക്കാൻ വേണ്ടി ഒരു ബസ് അങ്ങനെ ഇറക്കി കൊണ്ടുപോകാൻ, ഇതൊക്കെയല്ലേ പൈസയുള്ളൂ. സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങളുടെ കയ്യിൽ കാശില്ല. എന്ത് തോന്നിയാസമാണിത്! ജനങ്ങൾ മടുത്ത് കേട്ടോ. ഉള്ള കാര്യം പറയാം. മിനിസ്റ്റർ വീണ ജോർജിനോടുള്ള എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് പറയുകയാണ്, നിങ്ങൾ ഈ പണിക്ക് ചേർന്നതാണെന്ന് ഞാൻ വ്യക്തിപരമായി വിശ്വസിക്കുന്നില്ല. ഇന്ന് നിരവധി പേർ കോട്ടയം മെഡിക്കൽ കോളേജിൽ പ്രതികരണങ്ങൾ നടത്തിയിട്ടുണ്ട് മാധ്യമങ്ങളോട്. അവരാരും തന്നെ ഈ മിനിസ്റ്ററും ഈ സർക്കാരും അടിപൊളിയാണ്, ഗംഭീരമാണ്, ഇത് സിസ്റ്റത്തിൻ്റെ വീഴ്ചയാണെന്നും പറയുന്നില്ല. അവർ പറയുന്നത് ഈ പണി അറിയാത്തവന്മാരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ജനങ്ങളുടെ ജീവന് പുല്ലുവില കൽപ്പിക്കുന്നവരാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന മട്ടിൽ തന്നെയാണ്. പിന്നെ മിനിസ്റ്റർ പറഞ്ഞ മറ്റൊരു വാദമുണ്ട്, ഈ കെട്ടിടം ആരും ഉപയോഗിച്ചിരുന്നില്ല, ഉപയോഗശൂന്യമായിരുന്നു എന്നൊക്കെ. അതൊക്കെ തെറ്റാണ് എന്ന് അവിടുത്തെ ജനങ്ങൾ തന്നെ, അവിടെ ഉണ്ടായിരുന്ന അന്തേവാസികൾ തന്നെ പറയുന്നുണ്ട്, ചാനലുകളോട് പറയുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ അപകടം ഉണ്ടായ സമയത്ത് മന്ത്രി എന്താണ് പറഞ്ഞത്? അതിൻ്റെ അകത്ത് ആരുമില്ല, അത് ഉപയോഗശൂന്യമായ മുറിയാണ്, ഞങ്ങൾക്ക് അതവിടെ പ്രശ്നമൊന്നുമില്ല. ആ സമയത്ത് അവിടെ മണ്ണിനടിയിൽ കിടക്കുകയാണ് ആ സ്ത്രീ, മരിച്ചുപോയ സ്ത്രീ. ഇപ്പൊ തുടക്കത്തിലെ തന്നെ ലാഘവ ബുദ്ധിയോടെയാണ് ഇത് കാണുന്നത്. ഒന്നാമത് ഈ 68 വർഷം പഴക്കമുള്ള കെട്ടിടത്തിലേക്ക് ആളുകളെ വിട്ടതേ വലിയ തെറ്റ്. അതിനുശേഷം ഒരു അപകടമുണ്ടായപ്പോൾ അതിനെയും അവിടെയൊന്നും ആരുമില്ല എന്ന മട്ടിൽ ഒരു പ്രാഥമിക അന്വേഷണം പോലും നടത്താത്ത വിധത്തിലെന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലാണ് മന്ത്രിയൊക്കെ പ്രതികരിക്കുന്നത്. അതേസമയം അവിടെ ആളുകളുണ്ടായിരുന്നു. ഈ അപകടമുണ്ടാകുന്നതിന് തൊട്ട് മുമ്പ് വരെ അവിടുത്തെ ശുചിമുറികൾ ആളുകൾ ഉപയോഗിച്ചിരുന്നു. അവിടേക്ക് ആളുകൾ പോയും വന്നിരിക്കുന്ന സ്ഥലമാണ്. വലിയ സുരക്ഷാ വീഴ്ചയാണ്, ഗുരുതരമായ വീഴ്ചയാണ്. ഒരു മരണത്തിന് മന്ത്രി ഉത്തരം പറയണം. അവിടെ ആ ശുചിമുറി ക്ലീൻ ചെയ്യാൻ വേണ്ടി ജീവനക്കാർ ആ വാതിലടച്ച് അവിടേക്കുള്ള ആളുകളുടെ പ്രവേശനം നിരോധിച്ചതുകൊണ്ടാണ് അവിടെ വലിയ ദുരന്തമുണ്ടാകാത്തതെന്നാണ് ഗ്രൗണ്ട് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. അപ്പോൾ കൂടുതൽ ആളുകൾ അതിനകത്തുണ്ടായിരുന്നെങ്കിൽ എത്ര വലിയ അപകടമായി മാറിയേനെ. എന്നിട്ടും പറയുകയാണ് കളക്ടറുടെ റിപ്പോർട്ട് വരട്ടെ, അത് വരട്ടെ, ഇത് വന്നിട്ട് എന്ത് ചെയ്യാനാന്നേ. മിനിസ്റ്റർക്ക് ഒരു വണ്ടി എടുത്തിട്ട് ഇന്നോവ ഉണ്ടല്ലോ, അതിൽ ഡീസൽ അടിക്കാൻ സർക്കാർ കാശ് തരുന്നുണ്ടല്ലോ, നമ്മുടെ നികുതി പണമാണല്ലോ. ഒരു ദിവസം അങ്ങ് ഇറങ്ങുന്നേ ഓരോ ജില്ലയിലെ ആശുപത്രികൾ സന്ദർശിക്കാൻ. പണ്ട് KB Ganesh Kumar ഗതാഗത മന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹം ഒരു കാര്യം ചെയ്തിരുന്നു. എല്ലാ ട്രാൻസ്പോർട്ട് ബസ് സ്റ്റാൻഡിലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ വാഹനത്തിൽ അവരുടെ ഉദ്യോഗസ്ഥരോടൊപ്പം പോകുമായിരുന്നു. എന്നിട്ട് അവിടെ നേരിട്ട് ചെന്ന് എന്തൊക്കെ കൃത്യവിലോപം നടക്കുന്നുണ്ട്, എന്തൊക്കെ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്, അവിടെ എന്തൊക്കെ വീഴ്ചകളുണ്ട്, എന്തൊക്കെ കുറവുണ്ട്, അതൊക്കെ പരിഹരിക്കുമായിരുന്നു. അങ്ങനെയുള്ള മന്ത്രിമാരാണ് നമ്മുടെ നാടിന് വേണ്ടത്. അല്ലാതെ ഈ പറയുന്ന കണക്ക് എന്ത് സംഭവിച്ചാലും അത് വല്ലവൻ്റെയും പെടലേക്ക് ഇടുക. 2013 പ്രശ്നം, കഴിഞ്ഞ UDF സർക്കാരിൻ്റെ കാലത്തുള്ള പ്രശ്നമാണ്, ഞങ്ങളുടെ പ്രശ്നമല്ല എന്ന് പറയാ. ഈ പ്രശ്നങ്ങൾ തുടരാനാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ സർക്കാരിനെ ജനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്? ജനങ്ങൾ സർക്കാരിനെ തിരഞ്ഞെടുക്കുന്നത് മാറ്റത്തിന് വേണ്ടിയിട്ടാ. ആ മാറ്റം ഉണ്ടാക്കാൻ കഴിയില്ല എങ്കിൽ ഇങ്ങനെയൊരു പ്രശ്നം ഉണ്ടാകുമ്പോൾ UDF സർക്കാരിൻ്റെ കാലത്തും ഈ പ്രശ്നം ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിക്കുന്നത് തന്നെ വരട്ട് തത്വവാദമാണ്. അത് ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വൃത്തികേടാണ്, ജനങ്ങളെ കൊഞ്ഞനം കാണിക്കുന്ന പരിപാടിയാണ്.
അല്ലാതെ സ്വയം വീഴ്ചകൾ സമ്മതിക്കുക, അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിൻ്റെ ഫണ്ട് കിട്ടാനുണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും തടസ്സമുണ്ടോ അത് പറയുക. അല്ലാതെ 2013-ൽ ഈ പ്രശ്നമുണ്ട് അതുകൊണ്ടാണ് ഇങ്ങനെ എന്നൊക്കെ പറയുന്നത് ഒരിക്കലും ജനങ്ങൾ അംഗീകരിക്കില്ല. ഇതൊക്കെ പാർട്ടി അണികളെ ചിലപ്പോൾ വിശ്വസിപ്പിക്കാൻ പറ്റുമായിരിക്കും, ക്യാപ്സ്യൂളുകൾ വിഴുങ്ങാൻ കൊടുത്താൽ മതി. പക്ഷെ അതൊന്നും പൊതുജനങ്ങളുടെ അടുത്ത് ചിലവാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല മിനിസ്റ്റർ. എന്തായാലും തുടർച്ചയായി ആരോഗ്യവകുപ്പ് പഴി കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ, ഒരു മരണം കൂടി ഉണ്ടായ സാഹചര്യത്തിൽ, അനേകായിരം സാധാരണ പാവപ്പെട്ട ജനങ്ങൾ ആരോഗ്യവകുപ്പിൻ്റെ കഴിവില്ലായ്മ കൊണ്ട് പൊറുതിമുട്ടുന്ന സാഹചര്യത്തിൽ ഇതിൻ്റെയൊക്കെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് ഒന്ന് രാജിവെച്ചൊഴിഞ്ഞ് ആ ശൈലജ ടീച്ചറെയോ അല്ലെങ്കിൽ പണി അറിയാവുന്ന ആരെങ്കിലും ആ സ്ഥാനത്ത് കൊണ്ടിരുത്തണമെന്നൊരു അഭ്യർത്ഥന മാത്രമാണ് പിണറായി സർക്കാരിൻ്റെ മുന്നിലേക്ക് വയ്ക്കാനുള്ളത്.